Hello guys, welcome back to my channel. This is VG BRO SIS. It's me Vaikadi Anilkumar. അപ്പോൾ നമ്മളിന്ന് വൈക്കത്തഷ്ടമിക്ക് പോകാനായിട്ട് പോകാണ് കേട്ടോ. ഫാമിലിയായിട്ട് വൈക്കത്തഷ്ടമിക്ക് പോവാണ്. അപ്പോൾ നമ്മളോട് അമ്മമ്മയും വന്നിട്ടുണ്ട് കേട്ടോ വൈക്കത്തഷ്ടമിക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാനും അച്ചായും അമ്പാടിയുടെ സ്കൂട്ടറിലും അമ്മയും പുറകെ അമ്മയുടെ സ്കൂട്ടറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടുത്തെ പോലീസ് ചെക്കിംഗ് ഒക്കെ കാരണം ഞങ്ങളുടെ സ്കൂളിൽ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴോ വളരെ എൻജോയ്മെൻ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് റോബോട്ടിക് ആനിമൽ എക്സിബിഷൻ ആയിരുന്നു. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡ്സും ഇതൊക്കെയാണ് അവിടെ ഉള്ളത് തന്നെ. എൻ്റെ അനിയനൊക്കെ ആണെങ്കിലും അമ്മൂമ്മയ്ക്കും ആണെങ്കിലും ഒക്കെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. കുറേ ആനിമൽസ് അല്ല അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട, അതിനകത്തുള്ള ഫീലിങ്സാണ്. നമ്മളതിനകത്ത് കയറുമ്പോൾ ആ ഒരു കാടിൻ്റെ ആ ഒരു സെറ്റപ്പും പിന്നെ ആ ശബ്ദം, മൃഗങ്ങളുടെ ഓരോരുത്തരുടെയും അടുത്ത് അവരവരുടെ ശബ്ദങ്ങളുണ്ട്. നല്ല രസമുണ്ട് അവരിങ്ങനെ കിടന്ന് അനങ്ങുന്നതും ഒക്കെ. ഫുള്ള് ടോട്ടലി ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു വർഷം പോലും ഇല്ലാത്ത ഒരു വെറൈറ്റിയാണ് ഈ വർഷം ഉള്ളത്. എല്ലാ വർഷവും ഉള്ളതാണ് ഈ ജയൻറ്റ് വീലും മരണക്കിണറും റൈഡ്സും ഒക്കെ. പക്ഷേ ഇത് ഒരു വെറൈറ്റിയാണ്. ഇത് എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഏറ്റവും ഫ്രണ്ടിൽ ഒരു ഗൊറില്ലയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, തിരക്കായിരുന്നു. അപ്പം അത് കാരണം എന്താ, ഒരുപാട് കാട്ടിൽ തന്നെ ആനിമൽസ് ഉണ്ട്, അവതാറുണ്ട്. പിന്നെ ദാ ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ദേ കങ്കാരു ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. അതിന് ശബ്ദങ്ങളൊക്കെ ഉണ്ട്, ഞാനിതുവരെ കേൾക്കാത്ത ശബ്ദങ്ങളൊക്കെ കേട്ടോ അതിനകത്തുള്ളത്. പിന്നെ ദാ ഇതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് അവതാറിനകത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. പിന്നെ രണ്ട് പുലികൾ അവിടെ കിടന്ന് ഇവിടെ നിന്ന് എങ്ങനെ ചാടി പുറപ്പെടാന്നുള്ള ഗൂഢാലോചനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഒരു കരടി ഉണ്ട്. ഒരുപാട് കാട്ടിൽ തന്നെ ആനിമൽസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് ഡൈനോസർ. ഇത് കാട്ടിലെ ആനിമൽ അല്ല, ഇത് ജാമ്പവാൻ്റെ കാലത്തുള്ളൊരു ജീവിയാണ് ഡൈനോസർ. അതുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമുക്കവിടെ കൂടെ പോണ വഴിക്ക് നമ്മുടെ ജയൻറ്റ് വീല് കറങ്ങുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്തൂടെ ഒരു കട പോലത്തെ സംഭവമുണ്ട്. അതിനകത്ത് കയറി പോകുമ്പോൾ ഫസ്റ്റ് തന്നെ പെയിൻ റിലീഫിൻ്റെ ഒരു ഓയിൻമെൻറ്റ്സിൻ്റെ ഒരു സെക്ഷനാണ്. പിന്നെ കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനാണ്. അതിലേക്ക് കണ്ണ് വെക്കുകയായിരുന്നു നമ്മുടെ അമ്പാടി. പക്ഷെ നമ്മൾ ഒട്ടും വിട്ടുകൊടുത്തില്ല, അവൻ അവിടുന്ന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി. പിന്നെ ഫ്രെയിംസ്, ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോടൻ സ്നാക്സ്, ഒരുപാട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മിഠായികളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്കുമൊക്കെ ഭയങ്കര നൊക്ലാച്ചി തോന്നി. കാരണം നല്ല പണ്ട് കാലത്തൊക്കെയുള്ള എൻ്റെ അമ്മയുടെ കാലത്തൊക്കെയുള്ള വെറൈറ്റി മിഠായിസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്കെല്ലാം വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ട് ഇവിടെ ഈ ഒരു പരിസരത്ത് വന്നപ്പോഴേക്കും നല്ല സ്മെല്ലായിരുന്നു, നല്ല അച്ചാറിൻ്റെ മണം, നല്ല variety. Rajasthan famous special pickles എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്.
ആ കടയുടെ പേര്. പിന്നെ സ്പൈസസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു കാറ്, ഇതെന്തിൻ്റെയാണെന്ന് അറിഞ്ഞൂടാ, ഗിഫ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്ത് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും ഒരു കാറിനകത്തൊരു പുള്ളി കയറി ഇരുന്ന് കാറ്റ് കൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ ഫാമിലി ഗെയിം എന്ന് പറയുന്നൊരു സംഭവം കണ്ടു കേട്ടോ. ഇങ്ങനെ 50 രൂപ കൊടുത്ത് 7 റിങ് കേട്ടോ. അതിങ്ങനെ ഓരോ സാധനങ്ങളിലേക്കും എറിഞ്ഞിങ്ങനെ ഇടുന്നത് ഞാൻ മിന്നൽ മുരളി സിനിമക്കകത്ത് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ട്രൈ ചെയ്ത് ഫ്ലോപ്പായ സാധനം ഇത്തവണ ട്രൈ ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു പ്രതീക്ഷയില്ലാണ്ട് കയറിയതാണ് എൻ്റെ അച്ഛൻ. പക്ഷെ ഞങ്ങൾക്ക് 3 സാധനങ്ങൾ കിട്ടി കേട്ടോ. ഫസ്റ്റ് ടൈം എറിഞ്ഞപ്പോൾ 2 ഫ്രൂട്ട് കിട്ടി. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ തോക്കൂലെന്നും പറഞ്ഞ് അച്ഛൻ രണ്ടാമത് എടുത്തതാണ്. അതിൽ ഞങ്ങൾക്ക് ഒരു 138 രൂപയുടെ ബൂസ്റ്റും പിന്നെ ഒരു കുളിക്കുന്ന സോപ്പും കിട്ടി കേട്ടോ. നല്ലപോലെ ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞങ്ങൾ അച്ഛനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അത് കാരണമാണ് തോന്നുന്നു അച്ചായിക്കൊരു എനർജി ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഫ്ലോപ്പായ കാരണം ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഇത്തവണ എന്നാ 3 സാധനങ്ങൾ നമുക്ക് കിട്ടി കേട്ടോ. സോപ്പും ബൂസ്റ്റും ഫ്രൂട്ടിയും കിട്ടി കേട്ടോ. ഫ്രൂട്ടി നമ്മൾ അപ്പം തന്നെ കുടിച്ച് തീർത്തു. ഇതാ വീണ്ടും എറിഞ്ഞു, വീണ്ടും എറിഞ്ഞു, പക്ഷെ അത് കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കിട്ടിയത്. ജയിച്ചതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അടുത്തതായിട്ട് നമ്മൾ കയറാൻ പോകുന്നതാണ് the igloo പോലത്തെ സാധനം. 3D world ആണ് കേട്ടോ. കയറണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇല്ല, ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടോ അതേപോലെയാണ് നമ്മൾ പോകാനായിട്ട് പോണത്. ഈ വർഷം പുതിയതായിട്ട് വന്നൊരു റൈഡാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് അതിനകത്ത് കയറാനായിട്ട് ഇത്ര ആഗ്രഹം. ഫസ്റ്റ് തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് ഒരു ഇഗ്ലൂ പോലത്തെ സംഭവമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ദാ ഇതേപോലെ ബഹിരാകാശത്ത് നിൽക്കുന്ന ഒരു ഫീലാണ്. ഞാനിതുവരെ ബഹിരാകാശത്ത് നിന്നിട്ടില്ല, അതല്ല, ആ സ്റ്റാർസും ആ ഒരു കളറും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പക്ഷെ എനിക്ക് നല്ല പേടിയായിരുന്നു, ഇതെങ്ങനെയാണ് തല ചുറ്റുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ലായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. കണ്ടോ, ഇതേപോലെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ ഇതുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു സ്ക്രീൻ തെളിഞ്ഞു വന്നു കേട്ടോ. ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് ഒരു സ്ക്രീൻ തെളിഞ്ഞു വന്നിട്ട് ഇതേപോലെ കുറച്ച് 3D പോലെ തന്നെ സ്ക്വയർ ഷേപ്പിൽ എന്തൊക്കെയോ വന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. ഇങ്ങനെ ലൈറ്റ് ഓഫായും ഓണായും ഓഫായും ഓണായും ഇങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്ക് ക്ലിക്കില്ല. ഞാനോർത്ത് ഇതായിരിക്കും 3D, ഇത് പറ്റിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷെ ഞാൻ പകുതിയായപ്പോൾ ക്യാമറ നിർത്തി കളഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാമറ പിടിക്കുമ്പോൾ അതിത് മനസ്സിലാവത്തില്ല. പക്ഷെ അത് ക്യാമറ ഇല്ലാണ്ടത് ഇങ്ങനെ കാണുമ്പോൾ ട്രെയിനിൻ്റെ ട്രാക്കിൽ കൂടെ പോകുമ്പോഴാണേലും നമ്മൾ അത് വളയുന്നതിനനുസരിച്ച് നമ്മളും വളയും, അങ്ങോട്ട് വളയും ഇങ്ങോട്ട് വളയും, സ്ട്രെയിറ്റ് പോവും, പൊങ്ങുമ്പോൾ പൊങ്ങും, ഇറങ്ങുമ്പോൾ ഇറങ്ങും. അങ്ങനെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വീണ്ടും കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് അമ്പാടിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവനവിടെ പേടിച്ച് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തിരിഞ്ഞ് കണ്ണും അടച്ചിരിക്കുകയായിരുന്നു. അവനുള്ള നോക്കാനുള്ളൊരു ധൈര്യം പോലും ഇല്ലായിരുന്നു കേട്ടോ.
ആ ഒരു ഇതായിരുന്നു. പക്ഷെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കും എൻ്റെ അച്ഛനും എൻ്റെ അമ്മക്കും എൻ്റെ അമ്മൂമ്മക്കും ഇഷ്ടപ്പെട്ടു. അമ്മക്ക് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് തല കറങ്ങി, പക്ഷെ ഞങ്ങൾ സീരിയസ് ആക്കി എടുത്തില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ വൈക്കത്തഷ്ടമിക്ക് വേണ്ടി ഇത് മസ്റ്റ് ട്രൈ എന്ന് വേണം പറയാനായിട്ട്. സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു കേട്ടോ. എല്ലാവർക്കും, കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരിതാണ്. പിന്നെ വന്നത് ഒരു അലാവുദ്ദീൻ്റെ ഒരു ഇതാണ്. അലാവുദ്ദീനും ജിന്നും അതിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. ഒരു ജിന്നിങ്ങനെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അലാവുദ്ദീൻ വന്ന് പിടിക്കുക. അത് ആ ഒരു സംഭവം എത്തുന്നതിന് മുമ്പ് വരെ ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അത് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ. പിന്നെ നമ്മൾ നേരെ പോയത് അച്ചാറിൻ്റെ സെക്ഷനിലോട്ടാണ്. അവിടെ ചെന്നിട്ട് ഞാൻ അച്ചാറങ്ങ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. എന്നാ ഇവിടെ വരുന്നവർ ആ അച്ചാർ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല വെറൈറ്റി അച്ചാറുകളൊക്കെയാണ്. ബ്ലൂബെറി അച്ചാറാണ് കേട്ടോ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയ അടമാങ്ങ അച്ചാറാണ് കേട്ടോ. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അവിടേക്ക് തന്നെ പോയി, ആ റിങ് എറിയുന്ന അവിടേക്ക്. എൻ്റെ അച്ഛനൊരു മനസമാധാനം ഇല്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആദ്യത്തെ 2 തവണ കിട്ടിയ ആ ഒരു കോൺഫിഡൻസിലാണ് കയറി എറിഞ്ഞത്. പക്ഷേ ഒന്നും തന്നെ കിട്ടില്ല, വെറുതെ 50 രൂപ പോയി. ഇത്തവണ ഒന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓവർ കോൺഫിഡൻസ് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷേ എന്നാ എൻ്റെ അച്ഛനും നല്ലപോലെ എൻജോയ് ചെയ്തു. അഷ്ടമി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അച്ഛനൊരു എനർജറ്റിക് അല്ല, ആ ഒരു കാര്യത്തിൽ ഒരു ഉന്മേഷം ഇല്ലാത്തതാണ്. പക്ഷേ ഇത്തവണ ഈ വർഷം എൻ്റെ അമ്മുമ്മയാണെങ്കിൽ പോലും നല്ലവണ്ണം എൻജോയ് ചെയ്തു. വന്നില്ലെന്ന് പറഞ്ഞ ആളാണ്, പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അടിപൊളിയായിരുന്നു. പുള്ളിക്കാരത്തി നല്ലപോലെ എൻജോയ് ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റൈഡ്സൊക്കെ ആയിരുന്നു കേട്ടോ അത്. എനിക്കും ഇഷ്ടപ്പെട്ടു, എൻ്റെ അനിയനും ഇഷ്ടപ്പെട്ടു, എൻ്റെ അച്ഛനും എൻ്റെ അമ്മക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്ന് എൻ്റെ കുറേ കൂട്ടുകാരെ കണ്ടു, എൻ്റെ ഓൾഡ് ഫ്രണ്ട്സിനെയും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പോയത് എന്നാ അഷ്ടമിയുടെ തന്നെ വീക്ക്നെസ് ആയിട്ടുള്ള ബജി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എൻ്റെ കണ്ണ് നേരെ പോയത് ആ പൊട്ടറ്റോ ട്വിസ്റ്ററിലേക്കാണ്. പക്ഷേ അത് വാങ്ങി തന്നില്ല. അപ്പോൾ ഞാനൊരു കോളിഫ്ലവറിൽ ഒതുക്കി കേട്ടോ. ആ കോളിഫ്ലവർ ഞാനവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ കായ ബജിയാണ് വാങ്ങിയത്, അമ്പാടിയും കോളിഫ്ലവർ തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.